നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. ഇരുമുടിക്കെട്ടുമായി മല ചവിട്ടി പതിനെട്ടാം പടി കയറി Chandy Oommen M L A Ayyappa സന്നിധിയിലെത്തിയിരിക്കുകയാണ്. രണ്ടാം തവണയാണ് ശബരിമല ദർശനത്തിന് Chandi Oommen എത്തുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ആദ്യമായി മല കയറി ദർശനം നടത്തി, പിന്നെ പറ്റിയില്ല. ഇത്തവണ വൃശ്ചികം ഒന്നിനു തന്നെ മാലയിട്ട് വ്രതം തുടങ്ങി. Wayanad D C C general secretary Rajesh Kumar, Alappuzha youth Congress ജില്ലാ സെക്രട്ടറി ഈ ഗംഗാശങ്കർ എന്നിവർക്കൊപ്പമാണ് ശനിയാഴ്ച രാത്രി എട്ട് മണിക്ക് സന്നിധാനത്ത് എത്തിയത്. പതിനെട്ടാം പടി കയറി മറ്റുള്ള തീർത്ഥാടകർക്കൊപ്പം ക്യൂ നിന്ന് തന്നെയാണ് സോപാനത്ത് എത്തിയപ്പോൾ അവിടെ നിന്ന് പോലീസുകാർ തിരിച്ചറിഞ്ഞത്. തനിക്ക് പ്രത്യേക പരിഗണന ഒന്നും വേണ്ടെന്ന് പറഞ്ഞ തൊഴുത് നീങ്ങുകയായിരുന്നു. മാളികപ്പുറത്തേക്ക് പോയപ്പോൾ മറ്റ് തീർത്ഥാടകർ തിരിച്ചറിഞ്ഞു. പലർക്കും ഒപ്പം നിന്ന് ഫോട്ടോ എടുക്കണം, ചിലർക്ക് സെൽഫിയും എടുക്കണം. അവരോടൊപ്പം മാളികപ്പുറത്ത് ദർശനം നടത്തി. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ മനഃപൂർവ്വം മാറ്റി നിർത്തിയതായി കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയല്ലോ എന്ന് ചോദിച്ചപ്പോൾ അതിനെക്കുറിച്ചൊന്നും പറയേണ്ടെന്നായിരുന്നു പ്രതികരണം. വാർത്ത കൊടുത്തിട്ടില്ലെങ്കിലും വേണ്ടില്ല, പിന്നെ അതിന്റെ പേരിൽ വിവാദമുണ്ടാകും. എന്നാലും എന്റെ മനസ്സിന് വല്ലാത്ത നൊമ്പരമുണ്ട്. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിന് മുൻപേ എല്ലായിടത്തു നിന്നും മാറ്റി നിർത്താൻ തുടങ്ങി. ഞാൻ അറിഞ്ഞോ അറിയാതെയോ ഒരു തെറ്റും ചെയ്തിട്ടില്ല. കൂടുതലൊന്നും പറയുന്നില്ല എന്നും സങ്കടമോചകനല്ലേ അയ്യപ്പസ്വാമി, എല്ലാം അയ്യപ്പസ്വാമിയുടെ സന്നിധിയിലാണ് എന്നും Chandi Oommen പറയുകയായിരുന്നു. അതിനുശേഷമാണ് Chandi Oommen മലയിറങ്ങിയിരിക്കുന്നത്.